ശിവ നീലകണ്ഠപ്രിയനേ ശിവസ്വരൂപനേ, നീലകണ്ഠപ്രിയനേ ശിവസ്വരൂപനേ, നിത്യജ്യോതിയിൽ ലയിച്ച ഭക്തവത്സല, ഇരുൾ വഴിയിലെ വെളിച്ചമാകണേ, കൈപിടിച്ചു നീ നടത്തിടേണമേ.
ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ. മഹാനായ ശിവസ്വരൂപ യോഗീശ്വരൻ്റെ ഈ ചാനൽ കാണുകയും അതിനു വേണ്ട പ്രോത്സാഹനങ്ങൾ നൽകുകയും ചെയ്യുന്ന എല്ലാ ഈശ്വര വിശ്വാസികൾക്കും വിനീതമായ നമസ്കാരം. ഇത് ഈ കഴിഞ്ഞ ദിവസം ശമ്പാലയ്ക്ക് വേണ്ടി എത്തിച്ചേർന്ന ഒരു ഗണപതി വിഗ്രഹമാണ് നിങ്ങളിവിടെ കാണുന്നത്. ഈ ഒരു ഗണപതി വിഗ്രഹം എത്തിച്ചേർന്നത് ബാംഗ്ലൂരിൽ നിന്നുമാണ്. ഒരു നിമിത്തം എന്നതുപോലെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടായ, നമ്മുടെ ഒരു ഡിവോട്ടിയായ ശ്രീജിത്ത് എന്ന് പറയുന്നൊരു വ്യക്തിയാണ് ഈ വിഗ്രഹം, ഈ നിങ്ങൾ ഈ കാണുന്ന ഈ ഒറ്റക്കല്ലിൽ തീർത്ത ഈ ഗണപതി വിഗ്രഹം ഇവിടെ എത്തിച്ചത്. അതിന് വെള്ളമൊഴിക്കുന്നത് നമ്മുടെ കഴിഞ്ഞ കുറച്ച് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കമലമ്മയാണ്. എറണാകുളത്ത് നിന്നും വന്ന കമലമ്മയ്ക്കാണ് അതിനുള്ള, എഴുപത്തെട്ട് വയസ്സുള്ള കമലമ്മയ്ക്കാണ് അതിനുള്ളൊരു ഭാഗ്യം ലഭിച്ചത്. കമലമ്മ ഒരു ദേവി ഉപാസന ചെയ്യുന്ന ഒരു അമ്മയും കൂടെയാണ്. ചോറ്റാനിക്കര അമ്മയെ ഉപാസിക്കുന്ന ഒരു അമ്മയാണ് ഈ കമലമ്മ. അമ്മയ്ക്കാണ് അന്ന് ഒരു നിയോഗം എന്നതുപോലെ ആ ഒരു ഗണപതി വിഗ്രഹം അവിടെ ആ ഒരു വീട്ടിലോട്ട് കയറ്റുവാൻ വേണ്ടിയുള്ള ഒരു ഭാഗ്യം ലഭിച്ചത്. ആ അമ്മ വളരെ ഭക്തിപൂർവ്വം തന്നെ അതിന് നിയോഗിക്കപ്പെട്ടൊരു അമ്മയായി എനിക്ക് ഇൻഡ്യൂഷൻ വന്നതുകൊണ്ടാണ് അമ്മയെ കൊണ്ട് തന്നെ അത് ഞാൻ ചെയ്യിപ്പിച്ചത്. ഈ ഗണപതി വിഗ്രഹം ഇവിടെ എത്തിയതിന് പിന്നിലും വലിയൊരു കാര്യം തന്നെയുണ്ട്. ഈ ഒരു ഇത് വന്നു ചേരുന്നത് നമ്മുടെ ബാംഗ്ലൂരുള്ള നമ്മുടെ ഡിവോട്ടീസായ മോഹൻ കുമാർ എന്ന് പറയുന്നതും ഷീലാ മോഹൻ എന്ന് പറയുന്ന രണ്ട് പേരുടെ സമർപ്പണമായാണിത് ശമ്പാലയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. യാദൃച്ഛികമായിട്ടാണെങ്കിലും ഇവർ രണ്ടുപേരും ഞാനുമായി കണക്റ്റ് ആവുകയും, ആദ്യം ഷീലാമ്മയാണ് എനിക്ക് കണക്റ്റ് ആവുന്നത്, എന്നെ വിളിക്കുകയും അവരെന്നോട് പല കാര്യങ്ങളും സംസാരിക്കുകയും അവരുടെ തൊട്ടടുത്തുള്ള അയൽവാസികളായ കുറച്ച് പേർ ഇവരെ അവിടെ നിന്നും താമസിക്കാൻ പാടില്ലാത്ത രീതിയിൽ ഒരുപാട് ഉപദ്രവങ്ങൾ ചെയ്തതിൻ്റെ ഫലമായി ഇവർക്ക് ഒരുപാട് ഉപദ്രവങ്ങൾ, നെഗറ്റീവ് എനർജീസ് വന്ന് ബാധിക്കുകയും അതിൻ്റെ ഫലമായി കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുകയും തുടർന്ന് എന്നെ വിളിക്കുകയും ആദ്യം ഷീലാമ്മ ഇവിടെ വന്ന് യോഗീശ്വരനെ കാണുകയും യോഗീശ്വരനോട് പ്രാർത്ഥിക്കുകയും എങ്ങനെയും മോഹൻജിയെ ഇവിടെ എത്തിക്കണമെന്ന് പറയുകയും തുടർന്ന് മോഹൻജിയും ഷീലാമ്മയും ശമ്പാലയിൽ വരികയും അദ്ദേഹത്തിനോട് പ്രാർത്ഥിക്കുകയും അവരുടെ ഒരു മകൻ, രണ്ട് മക്കളാണ്, ഒരാൾ വിദേശത്താണ്, ഇനി ഒരു മകൻ വീട്ടിലുണ്ട്. പുള്ളിക്കാരനും കുറച്ച് ഈ നെഗറ്റീവ് എനർജിയെ ബാധിച്ചത് കാരണം കുറച്ച് സ്ട്രെസ്സിലായിരുന്നു. അവർ അദ്ദേഹത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുകയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യേണ്ടി, റേക്കി അവർക്കുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും തുടർന്ന് ഇവർ രണ്ടുപേരും തിരുവനന്തപുരത്ത് വരികയും എൻ്റെ വീട്ടിലും വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം ശമ്പാലയിൽ വരികയും പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്തതിനെ തുടർന്ന് ഈ മോഹൻജി എന്ന് പറയുന്ന വ്യക്തി ഒരു ശില്പിയാണ്, ഭയങ്കരമായ കഴിവുള്ളൊരു ശില്പിയാണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ നമ്മുടെ ഗുരുവായൂരിൽ ഒരു തടിയിൽ തീർത്ത ഭഗവാന്റെ, അതായത് ഗുരുവായൂരപ്പൻ്റെ വിശ്വരൂപം എന്നുള്ളൊരു ഇത് തീർത്ത ഒരു ഇതെല്ലാം അവിടെ സമർപ്പിച്ചിട്ടുണ്ട്. ഭയങ്കരമായൊരു ഇത് അദ്ദേഹം നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ആ ഇത് ഇവരിവിടെ വരുമ്പോൾ ഞാൻ ഇവരോട് യാദൃച്ഛികമായിട്ടാണെങ്കിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും വിഗ്രഹങ്ങൾ ഇരിപ്പുണ്ടോ? അന്ന് എനിക്ക് തോന്നുന്നു ഷീലാമ്മയ്ക്ക് ഓർമ്മയില്ലാന്ന് തോന്നുന്നു. ഷീലാമ്മ പറഞ്ഞു, ഇല്ല സുനിൽജി, അങ്ങനെയുള്ള വിഗ്രഹങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം യാദൃച്ഛികമായിട്ട് ഇവർ ശമ്പാലയിൽ വരികയും പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിച്ചതിന് ശേഷം മോഹൻജിക്ക് ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, അതെല്ലാം മാറി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അദ്ദേഹം കുറച്ച് ഒരുപാട് മാറ്റങ്ങളുണ്ട്. അദ്ദേഹത്തെ അവരുടെ മകനും ഒരു ജോലി കിട്ടി, അവർ പുള്ളിയും മാറി. ഷീലാമ്മയും ഇപ്പോൾ കുറേയെല്ലാം ഹാപ്പിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഞാൻ ഷീലാമ്മയെ വിളിച്ച് പറയുകയും ഷീലാമ്മ ഇങ്ങനെ ഒരു പയ്യൻ അവിടെ വരും, അവൻ്റെ കയ്യിൽ ഈ വിഗ്രഹം കൊടുത്തു വിടണം. അപ്പോൾ അന്ന് ഇവരെന്നോട് ഇത് പറയുമ്പോൾ എന്നോട് പറഞ്ഞു, പിന്നെ സുനിൽജി, ഇത്രയും വെയിറ്റുള്ളൊരു വിഗ്രഹം നമ്മളെങ്ങനെ അവിടെ കൊണ്ടുവരും? അവർ ശരിയാണ്, അവർ കുറച്ച് ഏജിലാണ് രണ്ടുപേരും, അവർക്ക് എങ്ങനെ അവിടെ കൊണ്ടെത്തിക്കാൻ പറ്റുമെന്നുള്ളത് വലിയൊരു പാടുള്ളൊരു കാര്യമായിരുന്നു. എന്നിരുന്നാലും അപ്പോൾ ഞാൻ പറഞ്ഞു, സമർപ്പണമാണ്, ഒരിക്കലും എനിക്കത് അവിടെ വന്നെടുക്കാൻ കഴിയില്ല. സമർപ്പിക്കുന്നത് എപ്പോഴും നമ്മൾ കൊണ്ടു കൊടുക്കണം, അതാണ് അതിൻ്റെ ഒരു രീതി. അങ്ങനെയാണ് യോഗീശ്വരൻ ഒരു നിയോഗം എന്ന പോലെ ശ്രീജിത്തിനെ അങ്ങോട്ട് പറഞ്ഞയക്കുകയും ശ്രീജിത്തിൻ്റെ കയ്യിലൂടെ അതിവിടെ എത്തിച്ചേരുകയും ചെയ്തു എന്നുള്ളതൊരു മഹത്തായ കാര്യമാണ്. മാത്രമല്ല, നമ്മളെന്ത് സമർപ്പിക്കുമ്പോഴും അതിനൊരു ദക്ഷിണ കൊടുക്കണമെന്നൊരു പതിവുണ്ട്. അതും ഷീലാമ്മ മറന്നില്ല. ഒരു എമൗണ്ട് ശമ്പാലയുടെ പേരിൽ ആ അമ്മ കൊടുത്തു കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് ഗ്രൂപ്പിലൊന്നും വിടണ്ട സുനിൽജി, എൻ്റെ വകയായിരുന്നോട്ടെ. അത് ആ അമ്മയുടെ നല്ല മനസ്സ്. എന്നാലും എനിക്കിതിവിടെ പറയണമെന്ന് തോന്നി, ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ. പ്രേക്ഷകരെല്ലാവരും ഇത് കാണുന്ന എല്ലാവരും അറിയണമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ട, ഈ ഒരു വിഗ്രഹം ഇവിടെ എത്തിയതോടുകൂടി അവരുടെ വിഘ്നങ്ങളെല്ലാം മാറി, അവരുടെ ലൈഫ് സ്റ്റൈൽ മാറ്റം വന്നതിന് ശേഷമാണ് അദ്ദേഹം ആ വിഗ്രഹം അവിടെ നിന്നും ശമ്പാലയിലേക്ക് കൊണ്ടുവരാൻ ഉള്ള അവസരമുണ്ടാക്കിയെന്ന് വേണം പറയാൻ. കാരണം അദ്ദേഹം എല്ലാം നിശ്ചയിക്കുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിലിരിക്കുന്ന ശിവലിംഗം കാശിയിൽ നിന്ന് ഞാൻ ഗംഗയിൽ മുങ്ങുമ്പോൾ എനിക്ക് കിട്ടിയതാണ്. പിന്നെ ഞാൻ രാമേശ്വരത്ത് പോയപ്പോൾ അവിടെ നിന്നൊരു സർപ്പത്തെ കിട്ടി. അതിന് രഞ്ജിത യാദൃച്ഛികമായിട്ട് ഒരു ദിവസം നിന്ന് നിപ്പിന് പളനിക്ക് പോയി. അപ്പോൾ അവളവിടെ നിന്ന് അവിടെ നിന്നൊരു വേല് കൊണ്ടുവന്നു. അതൊരു മൃഗസങ്കല്പമായി നമ്മളിപ്പോഴും അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ശിവനായി, ശിവനിഷ്ടപ്പെട്ട നാഗമായി, മുരുകനായി ആദ്യമേ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശമ്പാലയിൽ തന്നെ ആ ദേവിയെ അവിടെ വരുത്തി എന്നുള്ളതാണ്. അപ്പം പാർവതി സങ്കല്പമായ ആ ദേവിയെ നമുക്കെടുക്കാം. അപ്പോൾ ഇപ്പോൾ വിഘ്നേശ്വരനും കൂടെ വന്നപ്പോൾ ആ കുടുംബം പൂർണ്ണമായി ശമ്പാലയിലേക്ക് വന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ ഇതിൻ്റെ ഒരു പ്രഭാവം അല്ലെങ്കിൽ ഈ വിഗ്രഹത്തിൻ്റെ ഒരു പ്രഭാവം എപ്പോഴും ആ കുടുംബത്തിന് തന്നെ കിട്ടും. ഈ വിഗ്രഹം ഇവിടെ ശമ്പാലയ്ക്ക് വേണ്ടി തന്ന ആ മോഹൻജിക്കും ഷീലാമ്മയ്ക്കും എല്ലാവർക്കും ഞാൻ യോഗീശ്വരൻ്റെ പേരിൽ വളരെയധികം ബ്ലെസ്സിങ്സ് അറിയിക്കുകയാണ്. കാരണം അവർക്കതിനുള്ള ഒരു, ഇപ്പം നാളെ ഈ ശമ്പാലയിൽ കോടിക്കണക്കിന് ആളുകൾ വരേണ്ട ഒരു ശമ്പാലയിൽ ഇങ്ങനെ ഒരു വിഗ്രഹം വന്നതിൽ അതിൽ നിന്നും അവർക്ക്, അതായത് ഈ ശമ്പാലയിൽ വന്നതിന് ശേഷം അതിനെ പ്രാർത്ഥിക്കുമ്പോൾ അതിൽ നിന്നുമുള്ള വൈഭവം തീർച്ചയായിട്ടും അവർ കുടുംബത്തിൽ തന്നെയായിരിക്കും പോയി ചേരുന്നത്. അതിൻ്റെ ബ്ലെസ്സിങ്സും കാര്യങ്ങളും എപ്പോഴും ആ കുടുംബത്തിന് കിട്ടിക്കൊണ്ടിരിക്കും. കാരണം അവരുടെ ഒരു സമർപ്പണമാണത്. അപ്പോൾ ആ സമർപ്പണത്തിൻ്റെ മുമ്പിൽ ആളുകൾ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതിനുണ്ടാവുന്ന വൈഭവവും അതിനുണ്ടാകുന്നൊരു എനർജി എപ്പോഴും ആ കുടുംബത്തിനും കിട്ടിക്കൊണ്ടിരിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. നമ്മളെവിടെ എന്ത് സമർപ്പിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. അതിൽ നിന്നും ഒരു പോസിറ്റീവായിട്ടുള്ള എനർജീസ് ആ കുടുംബത്തിനും അതിൻ്റെ ഒരു ഭാഗമായി കിട്ടിക്കൊണ്ടിരിക്കും. കാരണം അവരുടെ ഒരു സമർപ്പണമാണല്ലോ ആ വിഗ്രഹം എന്ന് പറയുന്നത്. അവർക്ക് ഇനി നല്ല നല്ല കാര്യങ്ങളിലോട്ട് മുന്നോട്ട് പോകാൻ കഴിയും. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു മനസ്സിലായിരുന്നാലും അങ്ങനെ ഒരു തോന്നൽ വരികയും അവർ യോഗീശ്വരന് വേണ്ടി അങ്ങനെ ഒരു വിഗ്രഹം അവിടെ സമർപ്പിക്കുകയും ചെയ്തത്. അതെല്ലാം ഒരു കോയിൻസിഡൻസായിട്ട് സംഭവിച്ചതെന്നാണ് എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാം അദ്ദേഹം തന്നെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. കാശിയിൽ നിന്നും ശിവലിംഗം വരികയും പളനിയിൽ നിന്നും മുരുകൻ്റെ ഒരു പ്രഭാവം അവിടെ എത്തിച്ചേരുകയും രാമേശ്വരത്ത് നിന്നും നാഗത്തെ കൊണ്ടുവരികയും ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്നായിരുന്നാലും ഒരു വിഘ്നേശ്വരനെയും അദ്ദേഹം അവിടെ എത്തിച്ചു. ഇതെല്ലാം നാളെ ഒരു സമയത്ത് ശമ്പാലയിൽ പോയി അവിടെ അവിടെയെല്ലാം ഇതൊരു അവിടെ അദ്ദേഹത്തിൻ്റെ ചുറ്റും ഇതെല്ലാം സമർപ്പിക്കാനാണ് നമുക്കെല്ലാം യോഗം. അതിനുവേണ്ടിയായിരിക്കണം ഒരു പക്ഷേ അതിവിടെ എത്തിച്ചത്. അതിൻ്റെ കൂട്ടത്തിൽ അത് ആ ഒരു വിഗ്രഹം അകത്തോട്ട് കയറ്റുവാനും അതിനുവേണ്ട പൂജാക്രമങ്ങൾ ചെയ്യാനും തികച്ചും ദേവീഭക്തിയായ ഒരു അമ്മയെയും അദ്ദേഹം കണ്ടെത്തി എന്നുള്ളതാണ് അത്ഭുതം. മാത്രമല്ല, ഈ വിഗ്രഹം അവിടെ വരുമ്പോൾ എൻ്റെ വീട്ടിൽ എന്നെ കാണാനായി കാര്യങ്ങൾ ചോദിച്ചറിയാൻ രണ്ടുപേർ വന്നിട്ടുണ്ട്. അതൊരു ഫാമിലിയും പിന്നെ ഒരു ചേച്ചിയും ഒരു അനിയനും. അപ്പോൾ ഇവരുടെ മുമ്പിൽ വെച്ചാണ് ഈ ഒരു കർമ്മങ്ങളെല്ലാം നടക്കുന്നത്. അപ്പോൾ അതിൽ വന്ന ആ ഫാമിലിയുടെ മെമ്പറുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, സാറേ ഞാൻ തിരി തികഞ്ഞ ഒരു വിഘ്നേശ്വര ഭക്തനാണ്. അപ്പോൾ അദ്ദേഹം എനിക്ക് കാണിച്ചു തന്ന ഒരു വഴി സാറ് നോക്കിയത് ഈ പരം എനിക്ക് എന്ത് സന്തോഷമാണ് വേണ്ടത്. അദ്ദേഹം പഴവങ്ങാടി ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ടാണ് ഇവിടെ വരുന്നത്. അദ്ദേഹം എല്ലാ ദിവസവും പോകുമെന്നാണ് പറയുന്നത് പഴവങ്ങാടിയിൽ. അവിടെ പോയി തേങ്ങ ഉടച്ച് തൊഴുതിട്ട് അദ്ദേഹം വന്ന് വീട്ടിൽ വന്ന് എന്നെ കാണാൻ വന്നപ്പോൾ അദ്ദേഹം കാണുന്ന കാഴ്ചയാണ് ഈ വിഘ്നേശ്വരൻ്റെ വിഗ്രഹവുമായി നമ്മൾ അകത്തോട്ട് വന്നത്. അപ്പോൾ ഇതിൽ പരം ഒരു സന്തോഷം അദ്ദേഹത്തിന് വേറെ ഒന്നുമില്ല. അപ്പോൾ യോഗീശ്വരൻ പല പല കാര്യങ്ങളും നിശ്ചയിച്ചിട്ടുള്ളതും തീരുമാനിച്ചിട്ടുള്ളതും നമുക്കെല്ലാം അതീതമായി പലതും അദ്ദേഹം മുൻകൂട്ടി കണ്ടിട്ടുണ്ട് എന്നുള്ളതിനുള്ളൊരു ഉത്തമ ഉദാഹരണമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. നിങ്ങളീ കാണുന്ന ഈ വിഗ്രഹങ്ങളെല്ലാം നമ്മൾ ആരിൽ നിന്നും ഒന്നും ചോദിക്കുകയോ പറയുകയോ ഒന്നുമല്ല, അദ്ദേഹം നിശ്ചയിച്ചുറപ്പിച്ചതുപോലെ പല പല കാര്യങ്ങളും പല പല സ്ഥലങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്ക് വെളിയിൽ നിന്ന് പോലും സാധനങ്ങൾ വരാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിനുള്ള ഒരുപാട് കാര്യങ്ങൾ ഇനി അദ്ദേഹത്തിന് വേണ്ടി ഇവിടെ വരും. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി നമ്മളൊരു ശമ്പാല പണിയുന്നുണ്ട്. അതിന് അദ്ദേഹം പറയുന്നത്, നാളൊരു സമയത്ത് എല്ലാ പേർക്കും അവിടെ വന്ന് അദ്ദേഹത്തിനെ പ്രാർത്ഥിക്കാനും അദ്ദേഹത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാനും വേണ്ടി അദ്ദേഹം കണ്ടെത്തിയ ഒരു ഇതാണ് ആ ശമ്പാല എന്ന് പറയുന്നത്. എല്ലാവർക്കും അവിടെ വരാം, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ആ യോഗീശ്വര നാമങ്ങൾ അവിടെ മുഴങ്ങാം. ഒരുപാട് അമ്മമാർ നാളെ ഒരു സമയത്ത് അമ്മമാരായിരുന്നാലും അച്ഛന്മാരായിരുന്നാലും മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട മക്കളില്ലാത്തവർക്കെല്ലാം ലാസ്റ്റ് അവരൊരു അവരൊരു അഭയകേന്ദ്രമായി അത് മാറുമെന്നുള്ള കാര്യത്തിൽ ഏതൊരുവിധ സംശയവുമില്ല. അതിനുവേണ്ടിയും ഒരുപാട് പേര് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ആളായിട്ടും പൈസയായിട്ടും എല്ലാം അവിടെ വന്നു നിന്ന് കുറേ പേര് സഹായിക്കുന്നുണ്ട്. മണ്ണുകൾ, അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങൾ, എല്ലാ പൈസകൾ അയച്ചു തരും. എല്ലാം നമ്മൾ കറക്റ്റായിട്ട് ഓഡിറ്റെല്ലാം ചെയ്ത് അവിടെ ഒരു ശമ്പാലയുടെ പൂർത്തീകരണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇങ്ങനൊരു കാഴ്ച നിങ്ങളെല്ലാം പങ്കുവയ്ക്കണമെന്ന് എനിക്ക് തോന്നിയുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ, ഈ പ്രപഞ്ചത്തിന് തന്നെ നല്ലത് വരട്ടെ. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിക്കുക. കണക്റ്റ് നിങ്ങൾക്ക് പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരും. കണക്റ്റ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. നിങ്ങളെനിക്ക് വോയിസ് മെസ്സേജ് ഒന്നും വിട്ടിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ വിളിച്ച് തന്നെ അദ്ദേഹം ഡയറക്റ്റായിട്ട് ഞാനുമായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം എന്നിൽ കണക്റ്റ് ആവുമ്പോൾ മാത്രമേ എനിക്ക് നിങ്ങളിൽ എന്തെങ്കിലും പറഞ്ഞു തരാൻ കഴിയുള്ളൂ. എപ്പോഴും എനിക്ക് ഫോൺ എടുക്കാൻ കഴിഞ്ഞുവെന്നും വരത്തില്ല. അതിന് അതിൻ്റേതായ സമയമുണ്ട്. അദ്ദേഹം തന്നെ നിശ്ചയിക്കണം നിങ്ങളുടെ ഫോൺ എപ്പോൾ എടുക്കണം, എപ്പോൾ സംസാരിക്കണം. എൻ്റെ കയ്യിലൊന്നുമില്ല. അദ്ദേഹം പറയുന്നു, ഞാൻ ചെയ്യുന്നു. അതൊരു ഞാനൊരു അദ്ദേഹത്തിൻ്റെ ഒരു മീഡിയേറ്റർ മാത്രമാണ്, അത് മനസ്സിലാക്കുക. ഞാൻ ആരുടെ ഫോണും അവോയ്ഡ് ചെയ്യുന്നതല്ല. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. സമയം കിട്ടുമ്പോൾ വിളിക്കുക, കണക്റ്റ് ആവുമെങ്കിൽ ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. ഈ ലോകത്തിന് തന്നെ നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിച്ച് വളരെ പൂർവ്വം ഞാൻ എൻ്റെ മകനെ പോലെ ഞാനും ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ നമഃ നമഃ.